നമസ്കാരം. ദക്ഷിണ തിരുവിതാംകൂറിലെ കാഞ്ഞിരങ്ങോടെന്ന പ്രദേശത്ത് മംഗലത്തെന്ന പാതമംഗലം നായർ തറവാടുണ്ടായിരുന്നു. അവിവാഹിതനായ ഗോവിന്ദനായിരുന്നു തറവാട്ട് കാരണവർ. അദ്ദേഹത്തിന്റെ അനുജത്തി ചിരുദേവി അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. വേണാടു ഭരിച്ച രാജവർമ്മ മഹാരാജാവിന്റെ മകനായ രാമൻ തമ്പിക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു ചിരുദേവി. മംഗലത്തെ അനവധി പരിചാരകന്മാരിൽ ഒരുവനായിരുന്നു ഉത്തമ പുരുഷ ലക്ഷണങ്ങൾ എല്ലാം തികഞ്ഞ കുഞ്ഞുരാമൻ. അവൻ പോണൻ നായർ ആയിരുന്നു. കരുത്തനായ അവന്റെ ചുമലിൽ കയറി യാത്ര ചെയ്യുന്ന പതിവ് ഗോവിന്ദനും ചിരുദേവിക്കും ഉണ്ടായിരുന്നു. ക്രമേണ കുഞ്ഞുരാമനിൽ ആസക്തനായ ചിരുദേവി അവനെ ശിക്ഷിച്ചും ദ്രോഹിച്ചും പ്രണയിച്ചു. ഗോവിന്ദനും കുഞ്ഞിരാമനും ആത്മമിത്രങ്ങളായി മാറിക്കഴിഞ്ഞിരുന്നെങ്കിലും മിത്രത്തെ ചിരുദേവിയിൽ നിന്ന് രക്ഷിക്കാൻ ഗോവിന്ദൻ ഒന്നും ചെയ്തിരുന്നില്ല. എന്നാൽ ജ്യേഷ്ഠന്റെയും കാമുകന്റെയും ചെങ്ങാത്തം അവളെ അസ്വസ്ഥയാക്കിയിരുന്നു. ഇതിനേക്കാൾ അവളെ അസ്വസ്ഥയാക്കിയ ഒന്നുണ്ടായിരുന്നെങ്കിൽ അത് കുഞ്ഞുരാമന്റെ ഭാര്യ സ്നേഹമായിരുന്നു. അതിനാൽ അവൾ കുഞ്ഞിരാമന്റെ പ്രിയതമയെ ഇല്ലാതാക്കി. ഒരിക്കൽ കുഞ്ഞിരാമന്റെ ചുമലിലേറി യാത്ര ചെയ്യുമ്പോൾ ഗോവിന്ദൻ ഇക്കാര്യം വെളിപ്പെടുത്തി. ഒപ്പം കിടക്കുന്ന ഒരു ദിവസം ചിരുദേവിയെ കുഞ്ഞിരാമൻ കഴുത്തു ഞെരിച്ചു കൊന്നു. പ്രതാപിയായ മംഗലത്ത് ഗോവിന്ദൻ ഇക്കാര്യം കണ്ടില്ലെന്ന് നടിച്ചു. ചിരുദേവി ഒരു യക്ഷിയായി കാഞ്ഞിരങ്ങോട്ട് തന്നെ പുനർജനിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അവളൊരു മാദക സുന്ദരിയായി മാറി. അവൾ കുഞ്ഞിരാമനോട് വിവാഹ അഭ്യർത്ഥന നടത്തി. കുഞ്ഞിരാമൻ നിരാകരിച്ചു. അതോടെ അവൾ കരാള രൂപം കൈകൊണ്ട് അവനെ ദ്രോഹിച്ചു തുടങ്ങി. തന്റെ ബലിച്ചരണ പ്രാണനെ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ തന്റെ ബാലരാമോപകാസനായ ഗോവിന്ദനെത്തി. 3 ഉപാധികൾ അംഗീകരിക്കുന്നതിനായി പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്താൽ ഒരാണ്ട് കാലം കുഞ്ഞിരാമനെ നൽകാമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഉപാധികൾ ഇവയാണ്. 1. 2 ആണ്ടു കഴിഞ്ഞാൽ അവളെ ക്ഷേത്രമുണ്ടാക്കി കുടിയിരുത്തും. 2. ക്ഷേത്രം നശിക്കുമ്പോൾ മോക്ഷത്തിനായി അവൾ നരസിംഹമൂർത്തിയെ ശരണം പ്രാപിക്കണം. 3. ഗോവിന്ദന് കുഞ്ഞിരാമനുമായുള്ള ബന്ധം ഈ ജന്മം മാത്രമല്ല, ഇനിയുള്ള ജന്മത്തിലും നിലനിൽക്കാൻ ചിരുദേവിയും പ്രാർത്ഥിക്കണം. യക്ഷി പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്തു. കുഞ്ഞിരാമനോടൊപ്പമുള്ള ഒരാണ്ടിനു ശേഷം യക്ഷിയെ ക്ഷേത്രത്തിൽ കുടിയിരുത്തി. ക്ഷേത്രം നശിച്ചതിൽ പിന്നെ സ്വതന്ത്രയായ അവൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തെക്കേടത്ത് നരസിംഹസ്വാമിയെ മോക്ഷാർത്ഥം ശരണം പ്രാപിച്ചു. കാഞ്ഞിരോട്ട് യക്ഷിയമ്മ ഇപ്പോഴും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി കല്ലറയിൽ നരസിംഹോപാസന ചെയ്തു കഴിയുന്നു എന്നാണ് വിശ്വാസം. ഈ യക്ഷിയുടെ മോഹനവും രൗദ്രവുമായ രൂപങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ വരച്ചു വെച്ചിട്ടുണ്ട്.